നമ്മുടെ മലയാളികൾക്കൊരു പ്രത്യേകതയുണ്ട്, എവിടെ നല്ല ഫുഡ് കിട്ടുന്നുവോ എത്ര ദൂരെയാണെങ്കിലും നമ്മളവിടെ പോയിരിക്കും. അങ്ങനെയുള്ളൊരു കിടിലൻ സ്പോട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തരാം. ഇതാണ് അസീനത്തയുടെ കുഞ്ഞു തട്ടുകട. നല്ല ചൂട് ദോശയും പപ്പടവും ഓംലെറ്റും രസവടയൊക്കെ കഴിക്കാൻ കൊതിയുള്ളവർ ഉറപ്പായിട്ട് ഈ സ്പോട്ട് ഒരിക്കലും മിസ് ചെയ്യരുത്. ദോശ തരുമ്പോൾ അതിൽ ഒഴിച്ച് കഴിക്കാൻ വേണ്ടി ചമ്മന്തി വേണമെന്നവർക്ക് ചമ്മന്തി എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നല്ല തിക്കായിട്ടുള്ള കിടുക്കാച്ചി ചിക്കൻ്റെ തന്നെ ഗ്രേവി നമുക്ക് അവിടെ നിന്ന് തരുന്നതാണ്. ഇത് മാത്രമല്ല, നല്ല കിടുക്കാച്ചി ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും എല്ലാം നമുക്ക് ഇവിടുന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. നല്ല ചൂട് ദോശയും ഓംലെറ്റും രസവടയും പപ്പടവും പിന്നെ ആ ചിക്കൻ്റെ ആ ഗ്രേവിയും കൂടെ കൂട്ടി അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് കഴിക്കണം. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല, അടിപൊളിയാണ് ഗൈസ്, അടിപൊളി ടേസ്റ്റാണ്. ഈ കടയിലെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടാണ് ഈ കാണുന്ന ചിക്കൻ ഫ്രൈ. വെളിച്ചെണ്ണയിലാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് പിന്നെ ടേസ്റ്റിനെ കുറിച്ച് പറയേണ്ടതില്ലല്ലോ, അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ വരുന്ന മിക്ക ആൾക്കാരും ഇത്തയുടെ ഈ ചിക്കൻ ഫ്രൈ കഴിക്കാൻ വേണ്ടിയാണ് വരുന്നത്. അതിൻ്റെ കാരണം അത്രയ്ക്ക് ടേസ്റ്റ് ആയതുകൊണ്ടാണ്. പിന്നെ ഈ കടയിൽ മെയിനായിട്ടും എടുത്ത് പറയേണ്ട കാര്യം, ദാ ഈ കാണുന്ന ഈ ഇത്തേൻ്റെ രണ്ട് കുഞ്ഞു മക്കളാണ് സ്കൂൾ കഴിഞ്ഞ് വന്നാൽ ഇത്താനെ സഹായിക്കാൻ വേണ്ടി വരുന്നത്, വേറെ ആരുമില്ല. ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് ഇത്തേനോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
ഇത്ത ഈ കട തുടങ്ങിയിട്ട് എത്ര വർഷമായി?
കട മറിച്ചിട്ട് ഇവിടെ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞ് ഞാൻ ബിസിനസ്സുമായിട്ട് ഇറങ്ങിയിട്ട് 9 വർഷമായി.
9 വർഷം.
9 വർഷം കൊണ്ട് ഈ ഒരു ബിസിനസ്സുമായിട്ടാണ് നമ്മൾ മുമ്പോട്ട് പോണത്.
ആ, ഓക്കെ. ഇത്താ, അവർ എത്ര മണിക്കാ തുറക്കുന്ന കട?
രണ്ട് പിള്ളേരുണ്ട് എനിക്ക്, രണ്ട് മോളാണ്.
ആ, ഓക്കെ.
അവരെ രാവിലെ ഞാൻ സ്കൂളിൽ കൊണ്ടാക്കണം. 9:45-ന് ഞാൻ സ്കൂളിൽ കൊണ്ട് എത്തിച്ചിട്ട് ഞാൻ വന്ന് ഇവിടെ എത്തുമ്പോ ഏതാണ്ട് 10:15 ആവും. പിന്നെ വന്നിട്ടാണ് എന്റെ കട തുറക്കേണ്ട സമയം.
കട തുറക്കുന്നത്. രണ്ടും പെൺകുട്ടികളാണല്ലേ?
ആ, രണ്ടും പിള്ളേര്. ഇളയ മൂത്ത മോക്ക് 3 വയസ്സും രണ്ടാമത്തെ മോള് 4 മാസം പ്രഗ്നന്റ് ആയപ്പോ അവരെ വാപ്പ മരിച്ചു.
ആ, ഓക്കെ.
പിന്നെ ഈ വയ്യാത്ത കാലും ഞാനും രണ്ട് പിള്ളേരും ഒരു തട്ടുകടയും പെട്ടപാട്.
ഒരുപാട് കഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്.
ആ, ഞാൻ കഷ്ടപ്പെട്ടാലും എന്റെ പിള്ളേര് നല്ല സന്തോഷായിട്ട് പോണ്. പിന്നെ അതിന്റെ ഇടയ്ക്കിട്ട് ചെറിയ ചെറിയ ആൾക്കാര് നമ്മളെ തോണ്ടാൻ വേണ്ടിയിട്ട് നമ്മളോട് പിന്നാലെ നടക്കാറുണ്ട്.
അതൊന്നും മൈൻഡ് ചെയ്യണ്ടില്ല, അതെല്ലായിടത്തും ഉള്ളത് തന്നെ.
ആ
എന്തായാലും രണ്ട് മക്കളും ഇത്താക്ക് നല്ല സപ്പോർട്ടല്ലേ?
ആ
കൂടെ നിൽക്കുന്ന രണ്ട് മക്കളുണ്ടല്ലോ, അതല്ലേ ഏറ്റവും വലിയ ഭാഗ്യം.
ആ
ഇതാണ് രണ്ട് കുട്ടികളല്ലേ?
ആ, വലത് സൈഡിൽ ഇരിക്കണ മൂത്ത മോള്, ഇടത് സൈഡിൽ ഇരിക്കണ ഇളയ മോള്.
മക്കള്. പേരെങ്ങനെയാ മോളുടെ?
ആയിഷ ഫാത്തിമ.
മോളുടെ പേര്?
ഹന്ന ഫാത്തിമ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? അഞ്ചാം ക്ലാസ്. മോള്?
എട്ടില്.
ഇത്രയൊക്കെ കഷ്ടപ്പെടുന്നവരല്ലേ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് കേട്ടാ. വലുതായി നല്ലൊരു ജോലിയൊക്കെ വാങ്ങിച്ച് ഉമ്മയെ സഹായിക്കണം കേട്ടാ. ഓക്കെ ഓക്കെ. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റങ്ങൾ എന്തൊക്കെയാണ്?
സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ വിശന്ന് പറഞ്ഞ എല്ലാവർക്കും എന്റെ കടയിലെ സാധനങ്ങളെല്ലാം സ്പെഷ്യലാണ്.
സ്പെഷ്യൽ ആണ്.
ആ, കൂടുതൽ ആൾക്കാർ വരുന്നതെന്ന് പറയണ നമ്മളെ കടയിലെ ചിക്കൻ ഫ്രൈ കഴിക്കാനാണ്.
എന്നാലും കൂടുതൽ ആൾക്കാർ അത് അടിപൊളി ടേസ്റ്റ്.
പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയാണ് കേട്ടാ.
ആ ചിക്കൻ ഫ്രൈ ചിക്കൻ കറിക്കുമാണ് ഇവിടെ വരണത്. ഇവിടെ ഇനി എത്ര കറി ഉണ്ടായിരുന്നാലും അവര് നമ്മളെ കറിയും ചിക്കൻ ഫ്രൈയും വെച്ച് അവര് ഇത് കഴിക്കും.
ഫുൾ ഫ്രൈ എത്രയാണ് ഇത്താ വരുന്നത്?
full വരുന്നിട്ട് 200-ഉം half വന്നിട്ട് 100-ഉമാണ്.
പിന്നെ ചിക്കൻ കറി?
ചിക്കൻ കറി full 160, half 80.
Okay. പറ്റിയതാ?
എന്റെ കാലില് 3.5 വയസ്സിൽ എനിക്ക് പോളിയോ എടുത്തതാണ്. പോളിയോ എടുത്തിട്ട് ശരീരം ഫുള്ള് തളർന്നതാണ്.
നിങ്ങൾ ഉറപ്പായിട്ട് ഇതുവഴി പോകുന്നവരാണെങ്കിൽ ഒരിക്കലും ഈ കട മിസ് ചെയ്യരുത്. ഇവിടെ വന്ന് ഫുഡ് കഴിക്കുന്നവർ ഒരിക്കലും നിരാശപ്പെട്ട് പോകേണ്ടി വരത്തില്ല. പിന്നെ ആ ഇത്തയ്ക്കും രണ്ട് കുഞ്ഞു മക്കൾക്കും വലിയൊരു സഹായം കൂടെ ആയിരിക്കും. ട്രിവാൻഡ്രം ബാലരാമപുരം ജംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷം തെക്കേ പള്ളിക്ക് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് കടയുടെ ലൊക്കേഷൻ വരുന്നത്. കടയുടെ പേര് സംസം തട്ടുകട. പിന്നെ ഒരു കുഞ്ഞ് റിക്വസ്റ്റും കൂടെയുണ്ട്. ഈ കുഞ്ഞു മക്കൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം ആൾക്കാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് ഈ കുഞ്ഞു മക്കളൊന്ന് സഹായിക്കണേ. ചാനലിൻ്റെ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കൂടെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയും പുതിയൊരു സ്പോട്ടുമായി കാണും വരെ Trivandrum Meeshaaz signing off.